യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കോട്ടയം ചങ്ങനാശ്ശേരി പന്തളം വഴി പോകുന്ന സൂപ്പർ ഡീലക്സ് എക്സ്പ്രസ് ഉടനെ തന്നെ സ്റ്റാൻഡിൽ നിന്നും 100 സ്റ്റാൻഡ് വിട്ട് പോകുന്നതായിരിക്കും.
സാറേ, ഞാൻ വേറെ കാര്യം ചോദിച്ചിട്ടെ, ഇവിടുന്ന് കുറ്റിപ്പുറത്തേക്ക് വണ്ടിയുണ്ടോ?
ആ ചോദിച്ചോളൂ. കുറ്റിപ്പുറത്തേക്കോ?
ആ
എടാ, ഈ വണ്ടി വല്ലപ്പോഴൊക്കെ കുറ്റിപ്പുറത്ത് കയറും.
രാഗേന്ദു കിരണങ്ങൾ ഒളിവീശിയില്ല രജനി അവളുടെ രാവൾ, അവളുടെ രാവൾ.
ഞാൻ ചേട്ടനോടൊന്നും ചോദിച്ചില്ല ഞാൻ.
KSRTC.
ആ KSRTC, Kerala transport corporation.
മോനെ, KSRTC ശരിയല്ല.
ആ എന്താ ശരിയല്ല എന്ന് പറഞ്ഞാൽ എന്താണ്? KSRTC ശരിയല്ല ചേട്ടന് മാത്രമേ തോന്നുള്ളൂ, ഞങ്ങൾക്ക് അത് കറക്റ്റായിട്ട് തോന്നുന്നുണ്ടല്ലോ ഇത് KSRTC കറക്റ്റാണെന്ന്. ആ
Kerala road transport അമ്മേ, കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ശരിയല്ല.
ഇയാളെന്താ മരിക്കാൻ പോണ്ടത്?
ഇത് കണ്ട കൈരളിയാ, കളരിയാ.
ഈ കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ശരിയല്ലെന്ന് ചേട്ടൻ പറയാനുള്ള കാരണം?
കേരള റോഡ് KSRTC.
ആ KSRTC. ആ
നീ അതന്നെ SIയുടെ പോലെ KSRTC എന്ന് പറഞ്ഞാൽ തല്ലടാ.
അതാ ഞങ്ങളുടെ
നീ തല്ല്, നീ തല്ലടാ, തല്ല്.
ഞങ്ങൾ മാറിക്കേട്ടാ ചേട്ടനെ തന്നെ ഞങ്ങളെ കൊണ്ട് പോയില്ല. കാരണം വെച്ചാൽ KSRTC എന്ന് പറഞ്ഞ സംഭവം നല്ല ഒരു സംഭവമാണ്. കേരളത്തിലെ നാനാ ഭാഗത്തേക്കും വണ്ടിയുള്ള സ്ഥലമാണ് KSRTC.
ഓ, താടിയുള്ള എൻ്റെ അഹംഭാരമാണ് നീ.
ആ താടി ഉണ്ട് എൻ്റെ അമ്മാവ് ഒത്തിരി എനിക്കുണ്ട്.
എടാ, KSRTC Kerala road transport corporation ശരിയല്ല.
ആ KSRTC ആ കോർപ്പറേഷൻ. ഈ KSRTC ശരിയല്ലെന്ന് പറഞ്ഞാൽ താനാരാണ്?
ഞാൻ KSRTCയിലാണ് കണ്ടിട്ടുണ്ട്. KSRTCയിലെ കണ്ടക്ടർ.
ആ കണ്ടക്ടർ നല്ല മര്യാദയ്ക്ക് പറയാം, കള്ളു കുടിച്ചിട്ടെന്ന് പറയില്ല. KSRTCയിലെ കണ്ടക്ടർ.
എടാ, കള്ളു കുടിച്ചെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, വ്യക്തമാണ്.
ആ വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു.
KSRTC conductor.
ആ ഇതാണ് തൻ്റെ കുഴപ്പം. താൻ കള്ളു കുടിച്ചാകെ അലമ്പായിട്ട് നടക്കാണ്. താൻ KSRTCയിലെ കണ്ടക്ടർ എന്ന് പോലും കറക്റ്റായിട്ട് പറയുന്നത് എന്നെ കൊണ്ട് പറ്റണില്ല.
എടാ, KSRTCയിലെ ഞാൻ ആള് ടിക്കറ്റ് കൊടുക്കണം.
മതി മതി, മനസ്സിലായി.
ആ, അത് വേണ്ട, ഞാൻ ടിക്കറ്റ് കൊടുക്കണ ആള്
ടിക്കറ്റ് കൊടുക്കണ ആള് അങ്ങനെ പറഞ്ഞാൽ മതി. ആ കണ്ടക്ടർ, ആ കണ്ടക്ടർ, ആ കണ്ടക്ടർ, ഇപ്പൊ മനസ്സിലായി.
കണ്ടക്ടർ അതാണ് ഞാൻ. പക്ഷേ KSRTC ശരിയല്ല.
ആ KSRTC ശരിയല്ലേ?
കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ശരിയല്ല.
നമ്മുടെ സർക്കാരിന്റെ വണ്ടിയാണ് KSRTC. ഈ KSRTC ശരിയല്ല താനെന്താ ഇങ്ങനെ അത് പറയാനുള്ള കാരണം എന്താണത്?
മോനെ, ഞാൻ ടിക്കറ്റ് കൊടുത്തു, ഞാൻ ടിക്കറ്റ് കൊടുത്തു.
ആ ടിക്കറ്റ് കൊടുത്തു.
എൻ്റെ അമ്മനാണ് അച്ഛനാണ് ടിക്കറ്റ് കൊടുത്തു, നിന്നാണ് ടിക്കറ്റ് കൊടുത്തു.
ആ ആ ടിക്കറ്റ് കൊടുത്തു. ആ
പൈസ വാങ്ങിച്ചു,
ആ പൈസ മേടിച്ചു.
പൈസ ഗവൺമെന്റിന് കൊടുത്തു.
ആ
അതിനെന്നെ
താൻ ടിക്കറ്റ് മേടിച്ച് താൻ വണ്ടി കയറി ടിക്കറ്റ് കൊടുത്ത്.
എൻ്റെ അയ്യപ്പസ്വാമി എന്നെ സസ്പെൻഡ് ചെയ്തു. ഒരൊറ്റ കാര്യത്തിന് എന്നെ സസ്പെൻഡ് ചെയ്തു.
ആ എടോ എടോ തന്നെ സസ്പെൻഡ് ചെയ്യണ. താൻ ടിക്കറ്റ് കൊടുത്ത് ആ കാശ് മേടിച്ച് അത് കോർപ്പറേഷന് കൊടുത്തു. പിന്നെ തന്നെ എന്തിനാ സസ്പെൻഡ് ചെയ്യേണ്ട കാര്യം എന്താണത്?
I can believe it. No, not problem. I can no problem. Believe it
മലയാളത്തിൽ പറയാത്, മലയാളത്തിൽ.
എന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂല, ഇംഗ്ലീഷാ.
ആ ആ
മിനിമം വിദ്യാഭ്യാസ വിദ്യാഭ്യാസ യോഗ്യത വേണം.
ആ, എനിക്കത് ഇത്തിരി കുറവാണ്. ചേട്ടൻ അതുണ്ടല്ലോ.
നീ വെള്ളം അടിച്ചിട്ടുണ്ടോ?
ചേട്ടനാ വെള്ളം അടിച്ചാ, ഞാൻ വെള്ളം അടിച്ചിട്ടില്ല. ഞാൻ വെള്ളം അടിച്ചില്ല, ചേട്ടനാ വെള്ളം അടിച്ചാണ്. ഇവിടെ നിന്ന് ആടുണ്ട്, ഒന്ന് പിടിച്ചേക്ക് അവിടേക്കൊന്ന്.
അത് നീ ചെറുതടിച്ചിട്ടുണ്ട്, എനിക്കറിയാം. എടാ, KSRTC, Kerala road transport corporation ശരിയല്ല.
Kerala road transport corporation. ആ ആ ശരിയല്ല എന്ന് പറയരുത്. കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ശരിയാണത്.
ടിക്കറ്റ് കൊടുത്തു, പൈസ വാങ്ങിച്ചു,
ആ ഉവ്വ്.
കോർപ്പറേഷന് കൊടുത്തു.
ആ
തെറ്റ് ഞാൻ ചെയ്തത് തെറ്റാണോ?
ചേട്ടൻ വണ്ടിയിൽ കയറി കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആ ബസ്സിൽ കയറി ടിക്കറ്റ് കൊടുത്തു, ആ കാശ് കോർപ്പറേഷൻ കൊടുത്തു. പിന്നെ എന്താണ് ഇവിടെ തെറ്റ്? ചേട്ടൻ എന്തിനാ പിന്നെ സസ്പെൻഡ് ചെയ്യാനുള്ള കാരണം എന്നത്?
I not assembly, I not assembly. എന്നെ എന്ത് സസ്പെൻഡ് ചെയ്തു?
ആ സസ്പെൻഡ് ചെയ്ത് അതെന്താണ് കാരണം എന്താണത്?
KSRTC ശരിയല്ല.
ചേട്ടാ KSRTC ശരിയാണ്, KSRTCക്ക് യാതൊരു കുഴപ്പമില്ല.
ഞാൻ ടിക്കറ്റ് കൊടുത്തു,
ആ
പൈസ വാങ്ങിച്ചു, കോർപ്പറേഷന് കൊടുത്തു.
പൈസ മേടിച്ചു. ആ ആ അത് കോർപ്പറേഷന് കൊടുക്കണമല്ലോ. അത് ചേട്ടന് ടിക്കറ്റ് തന്നെ സർക്കാരല്ലേ, സർക്കാരിന് ആ കാശ് മേടിച്ചിട്ട് ചേട്ടൻ കോർപ്പറേഷനിൽ ഇങ്ങനെ കാശ് തിരിച്ചടക്കേണ്ടത് തെറ്റല്ലത്, അത് കറക്റ്റാണ്.
തെറ്റാണോ
പിന്നെ എന്തിനാണ് ചേട്ടൻ സസ്പെൻഡ് ചെയ്തത്?
മോനെ? ഞാൻ നിന്നോട് സത്യസന്ധമായിട്ട് തുറന്നു പറയാം.
ആ പറഞ്ഞോ.
അമ്മേ,
ഇതൊന്ന് മരിക്കാൻ പോണ കാര്യം പറയത്.
ശ്വാസം മുട്ടിട്ട് അമ്മേനെ വിളിച്ചടാ.
ആ പറഞ്ഞോ, കാര്യം പറ.
ടിക്കറ്റ് കൊടുത്തു, KSRTC ശരിയല്ല, ടിക്കറ്റ് കൊടുത്തു,
ആ ടിക്കറ്റ് കൊടുത്തു. ആ ടിക്കറ്റ് കൊടുത്തു.
ടിക്കറ്റ് കൊടുത്തു,
ആ ടിക്കറ്റ് കൊടുത്തു,
പൈസ വാങ്ങിച്ചു, കോർപ്പറേഷൻ കൊടുത്തു.
പൈസ മേടിച്ചു. ആ അതിലെന്താണ് തെറ്റ്?
ഞാൻ ചെയ്തത് തെറ്റാണോ?
ഇല്ല, ചേട്ടൻ ചെയ്ത തെറ്റല്ല.
അതിനെന്നെ സസ്പെൻഡ്,
അയ്യോ, ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ടിക്കറ്റ് കൊടുത്ത് കാശ് മേടിച്ച് കോർപ്പറേഷൻ തിരിച്ചേൽപ്പിച്ചു.
സസ്പെൻഡ് ചെയ്തു.
അപ്പൊ ചേട്ടൻ സസ്പെൻഡ് ചെയ്ത് KSRTC ശരിയല്ല.
ഞാൻ പറഞ്ഞു, ഇങ്ങനെ കേട്ടോ, ഇനിയാണ് നിനക്ക് അറിയേണ്ട സംഭവം.
ആ അപ്പൊ KSRTC ശരിയല്ല. ആ
ഞാൻ പൈസ മേടിച്ചു, ടിക്കറ്റ് കൊടുത്തു.
മേടിച്ചു, ആ ടിക്കറ്റ് കൊടുത്തു
KSRTC, Kerala road transport corporation.
Corporation. ആ എല്ലാം കോർപ്പറേഷനാണ്.
എല്ലാ കോർപ്പറേഷനും ഒന്നല്ലേ? എന്ന് എല്ലാ കോർപ്പറേഷനും ഒന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കാശ് കൊണ്ട് ബിവറേജ് കോർപ്പറേഷനിൽ കൊണ്ട് കൊടുത്തു.
എവിടെ കൊണ്ടുപോയി കൊടുത്തെന്ന്?
ബിവറേജ് കോർപ്പറേഷനിൽ കൊണ്ട് കൊടുത്തു.
ഇവിടെ വന്നേ തെണ്ടി, ബിവറേജ് കോർപ്പറേഷനിൽ കൊണ്ടുപോയി കൊടുത്താ നിന്നെ സർവീസ് സസ്പെൻഡ് ചെയ്താ പോലെ പിരിച്ചു വിടണം നിന്നെയൊക്കെ.
ഇതാണ് ഞാൻ പറഞ്ഞ KSRTC ശരിയാണ്, ശരിയാണ്.
നിന്നെ ആ
എനിക്കൊരു സസ്പെൻഷൻ ആവശ്യമാണ്.
ആ 10-12 കൊല്ലേ ദുബായിൽ കിടന്നിട്ടേ ഷെയ്ക്കിന്റെ ഈ കാര്യങ്ങളൊക്കെ അയാളുടെ അണ്ടറിലൊക്കെ നിന്നിട്ട് ഞാനിവിടെ പണിയെടുത്തോണ്ട് ഉണ്ടാക്കി വെച്ച കാശ് കൊണ്ട് രണ്ടേ വീട് കൊടുത്തു. അതിന്റെ മുമ്പിൽ ഞാനൊരു ബോഗമില്ല പിടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സംഭവിച്ചത്
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അതൊന്നും വേണ്ടാന്ന്.
എന്തത്?
നല്ല ഭംഗിയുള്ള ഓർക്കിഡും കുറച്ച് റോസാ ചെടികളും കുറച്ച് തുളസിയും കുറച്ച് മുല്ലയൊക്കെ ആണെങ്കിൽ എന്ത് ഭംഗിയായിരിക്കും കാണാനായിട്ട്.
എടി ഇതാ പറഞ്ഞ നിനക്ക് തലക്കോളിവില്ലാന്ന്. രണ്ട് നില വീട് പണിതതിന്റെ മുമ്പിൽ നമ്മളവിടെ ഒരു ബോഗമില്ല പിടിപ്പിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ ഈ ദുബായ്ക്കാരനാന്ന് പറഞ്ഞിട്ട് ഇതിലൊക്കെ നടക്കണത്?
അത്രയും ബുദ്ധിമുട്ടായിട്ട് തോന്നുവാണെങ്കിൽ ഉണ്ടല്ലോ വേറെ വല്ല പെമ്പിള്ളേരെ പോയി നോക്കി.
എന്തത്?
ആ ഇതാ പറയണേ, എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ തന്നെ പിണങ്ങാം, അപ്പൊ തന്നെ പിണങ്ങാം.
ആ അതത്രേ ഉള്ളൂ, ആ അത്രേ ഉള്ളൂ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞ എനിക്ക് ഇതുപോലത്തെ ഒരു പെണ്ണിനെ വേണ്ടെന്ന് എൻ്റെ അച്ഛനും അമ്മയോട് ഞാൻ പറഞ്ഞാണത്.
നിങ്ങൾ തന്നെ പറയുള്ളൂ, നിങ്ങൾ ഇങ്ങനെ തന്നെ പറയുള്ളൂ.
ആ
നിങ്ങൾ ഈ അവസാന നിമിഷത്തിൽ നിങ്ങൾ വേണ്ട, ഞാൻ പറയുള്ളൂ, നോക്കിക്കോ, വേണ്ട, നിങ്ങൾ ശരിയല്ല.
ആ കരയെ കരയി, ഇതാണ്, ഇതൊക്കെയാണ് നിന്റെ സ്വഭാവം. ഇതുകൊണ്ടാണ് എനിക്ക് നിന്നെ ഇഷ്ടമല്ലാന്ന് പറയണത്. മനസ്സിലായില്ലേ നിനക്ക്?
എന്നാണ്ട് എന്നാണ്ട് ഏ എന്നാ വിശേഷം?
ഇതാരത്? എന്താ ഇത് സംഭവം? എന്നത് ഞാൻ എന്താണ് സംഭവം? എന്താണ്? ഞങ്ങൾക്കൊരു വിശേഷമില്ല, ഞങ്ങൾ രണ്ടാളും ഇവിടെ നിന്ന്.
സാരി ചേച്ചി ചേച്ചി
ആ ചേച്ചി ഞാനൊക്കെ സാരിയൊക്കെ ചുറ്റും ഞാൻ മുണ്ട കൊടുത്തിട്ടുണ്ട്. നീ നിന്റെ കാര്യം നോക്കി പോയി.
ഓക്കെ എന്നാ ശരി.
ആ നീ പോയി, വിട്ടുപോയി വിട്ടുപോയി വിട്ടുപോയി. അത് ചെല്ല്, നീ പോ.
ഇയാളുണ്ടല്ലോ, ഈ മനുഷ്യൻ എന്നും രാവിലെ വന്ന് ഇങ്ങനെ വന്ന് നോക്കിക്കൊണ്ട് പോവും.
ആ ആ ആ
ഇവിടെ അടുക്കളയിൽ ഇരിക്കുന്ന കംപ്ലീറ്റ് ഭക്ഷണ സാധനങ്ങൾ എടുത്ത് കഴിക്കും.
ഇയാളാ? ഇവനാ?
അതെ, ആ ഇവൻ തന്നെ.
ഈ സുഭദ്രനാ? എൻ്റെ പൊന്നുമോളാ, അങ്ങനെയാണ് ഇപ്പൊ ആകെ പ്രശ്നങ്ങളാ.
ഓ, ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട മനുഷ്യനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല.
കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഊണയ്ക്ക് വന്നപ്പോൾ അവിടെ മീൻകറി ഉണ്ടായിരുന്നില്ലേ? നീ ചാളക്കറി വെച്ചില്ലേ?
ആ ആ ആ ആ
അതുകൊണ്ടാണ് ആ കൽച്ചട്ടിയിൽ ആ സാധനം കാണാണ്ടിരുന്നത്.
അതെ, അതത്രേ ഉള്ളൂ.
ആ ഇത് അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം.
ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ, ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട് ഈ ഭൂലോകത്ത്.
ആ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളാ കലച്ചട്ടിയിലേ നമുക്കൊരൊന്ന് പറ്റിക്കാം.
എങ്ങനെ?
നമുക്ക് ആ കലച്ചട്ടിയിലുണ്ടല്ലോ നമ്മുടെ കലച്ചട്ടി, മീൻ വയ്ക്കണ കലച്ചട്ടിയില്ലേ, നമുക്ക് അതിനകത്ത് കുറച്ച് പശുവിന് ചാണകം എടുത്ത് വാരിയിടാം.
നമ്മുടെ കളിച്ചട്ടിയിൽ, ആ മീൻ വയ്ക്കണ കളിച്ചട്ടിയിൽ, ആ ചാണകോ?
ആ ചാണകം വാരിയിടാം. ചാണകം വാരിയിട്ടാൽ ചാണകമാണെന്ന് അറിയാൻ അവൻ കഴിക്കൂലല്ലോ.
ആ ആ അതെ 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 അതെ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പാലൊഴിക്കാം.
പാല്,
കുറച്ച് കിസ്മസ്, കുറച്ച് കശണ്ടി പരിപ്പ്, കുറച്ച് ഐസ്ക്രീം, എന്നിട്ട് എല്ലാം കൂടി കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മളൊരു ചെറുപ്പഴം കൊണ്ടുവന്നിട്ട് വെക്കാം.
കിസ്മിസ്, ശരി, കശുവണ്ടി പരിപ്പ്. അയ്യോയ്യോ,
ഇവൻ വന്നിട്ട് ചാളക്കര എന്ന് പറഞ്ഞാൽ ആ സാധനം എടുത്ത് കുടിച്ചോളൂ.
എന്തിനാ അവനെടുത്ത് കുടിക്കാൻ പോണത്?
ഏ
എനിക്ക് തന്നാ പോരെ, ഞാൻ കഴിച്ചോളൂല്ലേ അത്.
നീയാ?
ആ, ഇത്രയും നല്ലൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ വല്ല കണ്ണി കണ്ട ആൾക്കാർക്ക് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ആ ഈയടാ ഇത്. ആ ഇതാണ് പറയണത്, നിനക്ക് വിവരമില്ലെന്നാ പറയണത്. അവനെ കുടിപ്പിക്കാനുള്ള സാധനം നീ കുടിക്കണ്.
ഈ മനുഷ്യൻ.
ഇതാണ് സെറ്റപ്പ്. എന്താണ്? ഇവിടെ വന്ന്, ഇവിടെ വന്ന്, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. താനെ ഇവിടെ വന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് പോണതിൻ്റെ കേസ് എന്താണ്?
ആര് ഒളിഞ്ഞു നോക്കി?
താൻ ഇവിടെ വന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് പോയില്ലേ? ഞാനത് കണ്ടാലേ.
ഞാനിതുവഴി ചുമ്മാ ഞാൻ ഒളിഞ്ഞു നോക്കിട്ടില്ല കേട്ടോ.
എന്റെ പൊന്നു ചേട്ടാ, ഇയാളുടെ സ്ഥിരം പരിപാടിയാണിത്.
ഏ എടാ എടാ,
ചേട്ടൻ ഇല്ലാത്ത നേരം നോക്കി ഇതുപോലെ വന്ന് ഈ ജനലിന്റെ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് നോക്കിക്കൊണ്ടിരിക്കും.
ആ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇതല്ലേ?
ഞാനാരാന്ന് നിനക്കറിയാമോ? ഞാനാരാന്ന് നിനക്കറിയാമോ?
ഇല്ല,
ചോദിക്ക് ചോദിക്ക്, ആ ചോദിക്ക്,
ഏ എടാ, ഞാനും എൻ്റെ പെമ്പ്രതത്തിയും ഇവിടെ നിൽക്കുന്ന സമയത്ത് നീ വന്ന് ഒളിഞ്ഞു നോക്കണ കേസ് എന്താണത്?
എന്താണ്?
ഏ ഏ
ഞാൻ ഒളിഞ്ഞു നോക്കി നിങ്ങൾ കണ്ട, നിങ്ങൾ കണ്ട,
ആ പിന്നെ കാണാതെ
ഞങ്ങൾ കണ്ട് കണ്ട് ഞാൻ കണ്ട്.
നിങ്ങൾ കണ്ട ഞാൻ ഒളിഞ്ഞു നോക്കണം. ആ കണ്ടെങ്കിൽ കണക്കായി പോയി.
ഏ
നിങ്ങൾ ഭാര്യഭർത്താവല്ലേ? നിങ്ങൾ ഒരു വീടിന്റെ മുറ്റത്ത് നിൽക്കണം, ഇച്ചിരി മാന്യമായിട്ട് നിൽക്കണം.
ഞങ്ങൾക്ക് എന്താ മാന്യത കുറവെന്ന് ഞാൻ മുണ്ടോടുത്തേക്കണം, അവളെ സാരി കൊടുത്തേക്കണ്.
ഞങ്ങളെന്ത് തെറ്റാ ചെയ്തത്?
ആ അങ്ങനല്ല പറഞ്ഞത്.
പിന്നില്ലേ
നിങ്ങളിപ്പോ ഇവിടെ കാണിച്ചത് എന്ത് വൃത്തികേടാ നിങ്ങൾ ഇവിടെ കാണിച്ചത്?
ഏ ആ ഞങ്ങൾ എന്ത് വൃത്തിയേട് കാണിച്ച്?
ഞങ്ങളെന്ത് വെറുതെ കാണിച്ചു?
നിങ്ങൾ കാണിച്ച വൃത്തികേട് ഞാൻ ഇവിടെ നിന്ന് കണ്ടതാ കേട്ടോ.
എന്തെന്ന്?
നിങ്ങളിപ്പോ ഇവിടെ നിന്ന് കാണിച്ച വൃത്തികേട് ഞാൻ കണ്ടത്. നിങ്ങൾ കാണിച്ചില്ലേ?
ആ
നിങ്ങൾ
ഞങ്ങൾ എന്ത് കാണിച്ചു ഇയാളീ പറയണത്?
ഞങ്ങളൊരു വൃത്തിയേട് കാണിച്ചിട്ടില്ലെന്ന്.
ദേ കള്ളം പറയുന്നു. ദേ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇപ്പൊ ഉമ്മ കൊടുത്തില്ലേ?
ഞാൻ ഉമ്മ കൊടുത്തിട്ടില്ല, ഞാൻ കൊടുത്തിട്ടില്ല,
കൊടുത്തില്ലേ?
പിന്നല്ലാതെ
നിങ്ങൾ ഉമ്മ കൊടുത്തത് എന്റെ ആ നിങ്ങൾ ഉമ്മ കൊടുത്ത എന്റെ രണ്ട് കണ്ണോട് കാണാൻ.
ഉമ്മ കൊടുത്തില്ല.
നിങ്ങൾ അവിടെ നോക്കിയാ കാണാനേ.
എവിടെ? ഇവിടെ മാറിയെന്നല്ല, ഇവിടെ
ആ അവിടെ നോക്കിയാ കാണാം. നിങ്ങൾ നോക്ക്.
ഇയാൾക്ക് എന്താ വട്ട് പിടിച്ചോ?
മാറിയതാ കാണാം.
ആ
ആ എന്നാ സുഭദ്ര ഒന്ന് പരീക്ഷിക്കാം നമുക്ക്.
ആ എന്നാ നോക്കാം. ആ
നമ്മൾ ഈ വീടിന്റെ മുറ്റത്ത് നമ്മൾ ഉമ്മ കൊടുത്തെന്നുള്ള ഇയാൾ പറയണത് നമുക്കൊന്ന് പരീക്ഷിക്കാം.
നോക്കണല്ലോ. ആ ആ ആ ശരി, നോക്കി.
ഓ എന്റെ ചേട്ടാ, ചേട്ടനെ കണ്ടിട്ട് എത്ര നാളായി. ചേട്ടാ എവിടെയായിരുന്നു കേട്ടോ?
നോക്കാൻ പോയിരിക്ക.
പിന്നെ പിന്നെ അങ്ങനെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
സുഭദ്രേ, നേരാടി.